Hi, എൻ്റെ പേര് Vinitha എന്നാണ്. ഞാൻ Recent QATAR PROMETRIC WINNER. Vision Learning തൃശ്ശൂരിലാണ് പഠിച്ചത്. ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു. ഫിഫ്റ്റീൻ ഡേയ്സ് കോഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ ഒരു ഷോർട്ട് പീരീഡിൽ എനിക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു ട്രെയിനിങ് കൊണ്ടാണ്. ബാക്കി ഈ വിഷൻ ലേണിങ്ങിനെ പറ്റി ഞാൻ അറിയുന്നത് ഓൺലൈനിൽ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് സെർച്ച് ചെയ്യുന്നതിന് കൂട്ടത്തിലാണ് വിഷൻ ലേണിങ് കണ്ടത്. അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്തു. കുഴപ്പമില്ലാന്ന് തോന്നി എനിക്ക്. ഞാൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതിന് വേറെ ഒരു റീസണും കൂടെ ഉണ്ട്. വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ എന്ന് വെച്ചാൽ ക്ലാസ്സസ് എല്ലാം ഫിക്സഡ് ടൈമിംഗ് ആണ്. ഇവിടെ നമുക്ക് നമ്മുടെ ഫ്ലെക്സിബിൾ ടൈമിങ്ങിനനുസരിച്ച് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഫസ്റ്റ് ഒരു ഫൈവ് ടു എയ്റ്റ് ഡേയ്സ് നമുക്ക് ചാപ്റ്റേഴ്സ് എല്ലാം റിവൈസ് ചെയ്ത് തരും. പിന്നെയുള്ള ബാക്കിയുള്ള ഡേയ്സ് എക്സാം പ്രിപ്പറേഷൻസ് ആണ്. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എസ്പെഷ്യലി രസ്ന മാം ആണ് എനിക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. മാം നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എക്സാമിൻ്റെ തലേദിവസം സാബു സാറ് നമുക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ടെൻഷൻസൊക്കെ കുറയ്ക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോമൺ ക്ലാസ്സസും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മൾ പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാനും ഒക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. വിഷൻ ലേണിംഗ് ഹൈലി റെക്കമെൻഡഡ് ആണ്. Prometric, D H A അങ്ങനത്തെ കോഴ്സസിനെല്ലാം നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമുക്ക് പഠിക്കാൻ ഷോർട്ട് പീരീഡിൽ നന്നായിട്ട് നമുക്ക് സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റും. And thank you Vision Learning, especially Rasna ma'am, Sherin ma'am and Sabu sir. Thank you.